ഹായ് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ബിസിനസ് ഓണർമാര് പാലിച്ചിരിക്കേണ്ട സാമ്പത്തിക മര്യാദകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിപ്രധാനമായ വിഷയമാണെന്ന് സംസാരിക്കുന്നത്. നിങ്ങളൊരു പക്ഷേ ഒരു 500 പേര് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉടമയായിരിക്കാം, അതിൻ്റെ MD ആയിരിക്കാം, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ 50 പേര് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയുടെ ആളായിരിക്കാം. വേണ്ട 5 പേര് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉടമയാണ് നിങ്ങൾ. അതും വേണ്ട, നിങ്ങളൊരു സോളോ പ്രണറാണ്. എന്ന് വെച്ചാൽ അവിടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ, തനിച്ചാണ്, വേറെ എംപ്ലോയീസ് ഒന്നുമില്ല. അങ്ങനെയും ചില ബിസിനസ്സുകൾ ഉണ്ടാവുമല്ലോ. ഉദാഹരണത്തിന് റിയൽ എസ്റ്റേറ്റ്, അതിന്റെ അക്കൗണ്ട്സ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഫ്രീലാൻസ് ആയിട്ട് മറ്റുള്ളവർക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. എങ്കിൽ പോലും ചിലപ്പോൾ അങ്ങനെയും സാധിക്കും. അപ്പൊ ഇത്തരക്കാര് എല്ലാ ബിസിനസ്സുകളും പ്രായഭേദമന്യേ വലിപ്പ വ്യത്യാസമന്യേ എല്ലാവരും പാലിച്ചിരിക്കേണ്ട സാമ്പത്തിക മര്യാദയെക്കുറിച്ച് ആണ് നമ്മൾ, ഫൈനാൻഷ്യൽ ഡിസിപ്ലിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിനെ ഏത് രൂപത്തിലാണ് കാണുന്നത്? നിങ്ങളുടെ വ്യവസായത്തെ ഇവിടെ പരിഗണിക്കേണ്ടത് നിങ്ങളുടെ സ്ഥാപനം, നിങ്ങളുടെ കമ്പനി എന്നത് ഒരു എൻറ്റിറ്റിയും നിങ്ങൾ വ്യക്തി എന്നത് മറ്റൊന്നുമാണ്. ഇതിന് രണ്ടും നമ്മളെപ്പോഴും മിക്സ് ചെയ്യാൻ പാടില്ല. അതിപ്രധാനമായതാണ്. നമുക്ക് ഒരു ബിസിനസ്സിൽ അതിനൊരു സിസ്റ്റമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും അതിൽ നിന്ന് പണം പിൻവലിക്കാനോ നമുക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവിടെയില്ല. ബിസിനസ്സുകൾക്കൊരു ചിട്ടമുണ്ട്, അതിനനുസരിച്ച് മാത്രമേ പോകാവൂ. അങ്ങനെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് വിജയത്തിലേക്ക് പോകാൻ പറ്റുന്നത്. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമ്മൾ ബിസിനസ്സായിട്ട് പരിഗണിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞത്, മാസത്തിന്റെ എല്ലാ സമയങ്ങളിലും നമുക്ക് ഏതൊരു സ്ഥാപനമാണെങ്കിലും അതിൽ നിന്ന് പൈസ പിൻവലിക്കാനുള്ള ഓപ്ഷൻ ഇല്ല, സൗകര്യമില്ല. അങ്ങനെ ചെയ്തു പോകരുത്. നമ്മൾ ബിസിനസ് എന്നുള്ള വാക്കിന് ഒരു ഉദാഹരണത്തിന് വേണ്ടി അത് രണ്ടായി വിഭജിക്കാം. ബിസിനസ്, ഓക്കെ, ഒരു തമാശ പറയുകയാണ്. അപ്പൊ ബിസ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് GCC കൺട്രികളിൽ ബിസ് എന്ന് പറഞ്ഞാൽ പൂച്ച എന്നാണ്. പിത്ത എന്നുള്ളൊരു പദപ്രയോഗമുണ്ട്, അത് ശരിയായ പദപ്രയോഗം അങ്ങനെയാണ്. ആ ബിസ്, നിങ്ങളുടെ ബിസിനസ് ഒരു പൂച്ചയായി വളരാനാണോ ഉദ്ദേശിക്കുന്നത്, അതല്ല ഒരു പുലിയാകാനാണോ ഉദ്ദേശിക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ് ഏറ്റവും ഉന്നതമായ രീതിയിൽ എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഞാനും നിങ്ങളോടൊപ്പം ആ ആഗ്രഹത്തിൽ തന്നെയാണ്. കാരണം നമ്മുടെ സംരംഭങ്ങൾ വിജയിക്കുമ്പോൾ മാത്രമേ അതിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരികയുള്ളൂ, നമുക്ക് പലതും ചെയ്യാൻ പറ്റുമോ. ഇനി നമ്മൾ പറഞ്ഞു നെസ്, ആ വാക്കിനോട് നമുക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ പദങ്ങൾ ചേർത്ത് നോക്കാം. ഉദാഹരണത്തിന് ഹാപ്പിനെസ് അല്ലെങ്കിൽ സാഡ്നെസ്. ഇനി അതും വേണ്ട, നമുക്ക് അതിനോട് ബ്രൈറ്റ്നെസ്, ഡാർക്ക്നെസ്, ഇതിൽ ഈ രണ്ടു വാക്ക് ചേർത്ത് നോക്കാം. നമുക്ക് ബിസിനസ്സിലെ വഴി തെളിച്ചു തരുന്ന വെളിച്ചമായിരിക്കണം നമ്മുടെ ഫൈനാൻസ്. എന്ന് വെച്ചാൽ നമുക്കവിടെ വേണ്ടത് ബ്രൈറ്റ്നെസ് ആണ്, ഡാർക്ക്നെസ് അല്ല. നമ്മൾ ഇരുട്ടിലായി പോകും, നമ്മുടെ സംരംഭം എങ്ങോട്ട് പോകണമെന്നറിയാതെ വഴിതെറ്റിപ്പോകും. അതുകൊണ്ട് സാമ്പത്തിക അച്ചടക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ സിസ്റ്റങ്ങൾ ആവശ്യമാണ്. വ്യക്തി ജീവിതത്തിൽ ആവശ്യമാണ്, അത് വേറെ കാര്യമാണ്. ബിസിനസ്സിൽ സിസ്റ്റം ഇല്ലെങ്കിൽ അത് ഓടില്ല, അവിടെ നിൽക്കുന്നിടത്ത് നിൽക്കും. അതിന് സിസ്റ്റം ഉണ്ടാവുമ്പോൾ ആ സിസ്റ്റങ്ങളാണ് അതിനെ ഓട്ടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഫൈനാൻസിൽ നമുക്കൊരു സിസ്റ്റമുണ്ട്. അക്കൗണ്ട്സ് പ്രത്യേകിച്ചും ഒറ്റക്കാണെങ്കിൽ പോലും അക്കൗണ്ട്സ് കൈകാര്യം ചെയ്യണം. എങ്ങനെയാണ്? വെറുതെ ഒരു ഉപമ പറയുകയാണ്. നിങ്ങൾ മാസം ആദ്യം മുതൽ 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ നിങ്ങളതിൻ്റെ വരവും ചിലവും കണക്കാക്കി രേഖപ്പെടുത്തുന്നു. ഓക്കെ, തീർച്ചയായിട്ടും വലിയ കോർപ്പറേറ്റുകൾക്ക് അക്കൗണ്ട്സിങ് സിസ്റ്റം ഉണ്ട്, അതിനോട് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെ വന്ന മന്ത് എൻഡിൽ നിങ്ങളത് ക്ലോസ് ചെയ്യുന്നു. നിങ്ങളെ ഫൈനാൻസ്, നിങ്ങൾക്ക് എത്രയാണ് ലാഭം ഉണ്ടായത്, എത്രയാണ് സെയിൽസ് ഉണ്ടായത്, നിങ്ങളുടെ എല്ലാ ചെലവുകളും കഴിച്ച്, നിങ്ങളുടെ സാലറി കഴിച്ച്, നിങ്ങളുടെ റെന്റ് കഴിച്ച്, നിങ്ങളുടെ ഗവൺമെന്റിന് അടയ്ക്കേണ്ട ടാക്സുകൾ കഴിച്ച്, മറ്റുള്ള എല്ലാ ചെലവുകളും കഴിച്ച് നിങ്ങൾക്ക് എത്രയാണ് നെറ്റ് പ്രോഫിറ്റ് ഉള്ളത്? 30-ാം തീയതി ക്ലോസ് ചെയ്താൽ ശരിക്ക് തീർച്ചയായിട്ടും നമുക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ വരുന്ന പ്രോഫിറ്റിൽ നിന്ന് നിങ്ങളുടെ വ്യവസായത്തിന്റെ വലുപ്പമനുസരിച്ച്, നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയനുസരിച്ച്, നിങ്ങളുടെ സോഷ്യൽ സ്റ്റാറ്റസ് അനുസരിച്ച്, നിങ്ങളുടെ ലാഭവിഹിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സാലറി നിശ്ചയിക്കാം. വലിയ കോർപ്പറേറ്റുകളാണെങ്കിൽ തീർച്ചയായിട്ടും ആ സിസ്റ്റത്തിൽ തന്നെ പോകുന്നുണ്ടാവുക. മന്ത് എൻഡിൽ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഈ ഉടമക്ക്, അല്ലെങ്കിൽ അതിൽ പ്രോഫിറ്റ് ആയിരിക്കും, പക്ഷെ CEO ഒക്കെ ആണെങ്കിൽ അതിന്റെ ഒരു ഓപ്പറേഷന് വേണ്ടി ഒരു സാലറി നിശ്ചയിക്കും. അങ്ങനെ നമ്മൾ എല്ലാ ബിസിനസ്സിലും അങ്ങനെ ഒരു സിസ്റ്റം സ്വീകരിക്കണം. അല്ലാതെ എല്ലാ സമയത്തും ഇത് ബിസിനസ്സിനാണ്, എൻ്റെ ബിസിനസ്സാണ്, അതുകൊണ്ട് അതിന്ന് എടുത്തുകൊണ്ട് പുറത്ത് വെക്കുന്നു, അത് പിന്നെ ഇഷ്ടമുള്ള സമയത്ത് കൊണ്ടുവരുന്നു. അങ്ങനെയാകുമ്പോൾ നമുക്ക് സിസ്റ്റം നഷ്ടപ്പെടും. നമ്മുടെ ജീവന്റെ ജീവനായ, അതായത് നമ്മുടെ ബിസിനസ്സിന്റെ ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അത് പോകും, നമ്മുടെ പിടുത്തന്ന് വിട്ടുപോകുന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു, ബിസിനസ് നിന്ന് എടുക്കുക, നമ്മളെടുത്താണ് അതിന്റെ ചെക്ക് ബുക്കും നമ്മൾക്ക് പിന്നെ ഒറ്റയ്ക്ക് സിംഗിളായിട്ട് ബാങ്കിൽ നിക്ഷേപിക്കാനും എടുക്കാനും ഒക്കെയുള്ള പവറും അതോറിറ്റിയൊക്കെ ഉണ്ടെങ്കിലും സിംഗിൾ സിഗ്നറ്ററി ആണെങ്കിൽ പോലും നമ്മൾ അങ്ങനെ ചെയ്തു പോകരുത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഫൈനാൻസ് അച്ചടക്കം വേണം. അങ്ങനെ ഉണ്ടാവുമ്പോൾ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി മാസാവസാനം അല്ലെങ്കിൽ വർഷാവസാനം നമുക്ക് നിശ്ചിത വരുമാനം കിട്ടി, ലാഭമുണ്ട്, നല്ലൊരു സംഖ്യയാണ്. എന്നാലും എന്ത് നമ്മൾ ചെയ്യണം? ആ ലാഭം മുഴുവൻ നമ്മൾ എടുക്കണോ?
അങ്ങനെ എടുക്കാൻ പാടില്ല. കാരണം നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സാലറിയുടെ കാര്യം പറഞ്ഞു, നമ്മളൊരു നിശ്ചിത ഒരാൾ എന്ന നിലക്ക് നമുക്ക് ആവശ്യം വരുന്ന പണം എടുക്കുക. ബാക്കി നമ്മുടെ കുടുംബത്തിനുള്ളത്, കാറിൻ്റെത്, മറ്റൊരു ഇൻസ്റ്റാൾമെന്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സാമൂഹ്യമായിട്ടുള്ള ബാധ്യതകൾ, ഇതൊക്കെ അതിനൊക്കെ ഒരു വക നീക്കി വെച്ചിട്ട് ബാക്കിയുള്ള പൈസ നമ്മൾ ഒന്നുകിൽ ബിസിനസ് തന്നെ റീഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ പുതിയ ബ്രാഞ്ചുകൾ തുറക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പുതിയ സംരംഭത്തിന് വേണ്ടി എന്ന് ഫണ്ട് നീക്കി വെക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് വിശ്വാസയോഗ്യമായ 100% വിശ്വാസമുള്ള ബോണ്ടുകളിൽ നമുക്ക് നിക്ഷേപിക്കാം. അങ്ങനെയാവുമ്പോൾ നമുക്ക് അവിടുന്ന് ഇൻകം വരും. ഇങ്ങനെയായിരിക്കണം നമ്മുടെ ലാഭങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ഇത് പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നത്, എൻ്റെ പണമല്ലേ, എനിക്കിഷ്ടമുള്ളത് ചെയ്യാനല്ലേ എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് പറയാനുള്ളത്, പണ്ട് പറയാറുണ്ട്, ആറ്റിൽ നിന്ന് എടുക്കുമ്പോഴും അളന്നെടുക്കണമെന്ന്. അത് നിങ്ങളൊരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ലേ ആവശ്യമുള്ളൂ. ആറ്റിൽ ധാരാളം വെള്ളമുണ്ട്, കടലിൽ ധാരാളം വെള്ളമുണ്ട്, പുഴയിൽ ധാരാളം വെള്ളമുണ്ട്. പക്ഷേ നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ലല്ലോ മുഴുവൻ എടുക്കാൻ. ഒരു ദിവസത്തേക്ക് എത്ര വേണം, ഒരു മാസത്തേക്ക് എത്ര വേണം, ഒരു വർഷത്തേക്ക് എത്ര വേണം, അതെടുക്കുക. അല്ലാതെ മറ്റത് എല്ലാവർക്കുമുള്ള റിസോഴ്സാണ്. നിങ്ങളൊരു കമ്പനി നടത്തുന്നത് നിങ്ങളുടെ മാത്രം ജീവ ഉപാധിയല്ല, നിങ്ങളുടെ ഒരു സമൂഹത്തിന്റെ ഒരു വലിയ ആൾക്കാരെ, 50 ആളുകളുടെ, 500 ആളുകളുടെ ജീവനും കുടുംബങ്ങളുമാണ് നിങ്ങൾ നടത്തി പോകുന്നത്. അത് തളരരുത്, അത് വളർച്ച മികച്ചു വളരണം. അതുപോലെ തന്നെ നിങ്ങൾ ആറ്റിൽ നിന്നെടുക്കുമ്പോഴും അളന്നെടുക്കുക. വീണ്ടും കാണാം പുതിയ വിവരങ്ങളുമായി, ബിസിനസിന്റെ മറ്റുള്ള ഭാഗങ്ങളുമായി സംസാരിക്കാം. Till then, good bye.